ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്ന ലൊക്കേഷൻ മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ. ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം കോഴിക്കോട് മാങ്കാവിനടുത്ത് ഗുരുവായൂരപ്പൻ കോളേജ് സ്റ്റോപ്പ് കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയാൽ കോന്തനേരി എന്നൊരു സ്റ്റോപ്പുണ്ട്. അവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിയാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ചർച്ചിൽ നിന്നും, കോഴിക്കോട് ചർച്ചിൽ നിന്നും വന്നൊരു കൊച്ചു ട്രിപ്പായിരുന്നു ഇത്. ഏകദേശം കുട്ടികളടങ്ങി ഒരു 50-60 പേരടങ്ങിയൊരു ഗ്രൂപ്പായിരുന്നു ഞങ്ങളുടെ. ഉച്ചഭക്ഷണം ഇവിടെ ഉണ്ട്. ഒരു 70 രൂപ നിരക്കിൽ നിങ്ങൾക്ക് നോൺ വെജ് അടങ്ങിയ ഫുഡ് കിട്ടും. നല്ലൊരു സമയമായിരുന്നു. ഒരുപാട് കാണാനുണ്ട്. ഒരുപാട് വിവിധ ഇനം ചെടികളും പൂക്കളും അതിന്റെ വിശേഷതകളും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അവിടെ. ആകെയുള്ളൊരു പ്രശ്നം, വയസ്സായ ആളുകളെ കൊണ്ട് വരികയാണെങ്കിൽ താഴെ നിന്ന് മുകളിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് നടന്ന് കയറാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഒരു പിക്ക് ആൻഡ് ഡ്രോപ്പ് ഒരു വാനുണ്ട് ഇവിടെ. 8 പേർക്ക് കയറാൻ പറ്റും. 400 രൂപയാണ് റേറ്റ്. എന്തോ ഭാഗ്യം കൊണ്ട് ഞങ്ങൾ വന്ന ദിവസം അവിടെ കേടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ എല്ലാം നടന്ന് കണ്ടു. വളരെ ഭംഗിയായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വൃത്തിയായിട്ടാണ് ഇവരെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഞങ്ങൾ ഗെയിംസൊക്കെ അറേഞ്ച് ചെയ്തു, ധാരാളം സംസാരിച്ചു. അപ്പോൾ നിങ്ങളൊരു 10-15 പേരടങ്ങിയൊരു ഗ്രൂപ്പാണ്, അല്ലെങ്കിൽ 10 പേരടങ്ങിയ ഗ്രൂപ്പാണെങ്കിൽ ടൗണിലെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി അല്പസമയം വളരെ സമാധാനമായിട്ട് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ പറ്റിയൊരു ഏരിയയാണിത്. എല്ലാവരും വന്ന് കാണണമെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു.